വിശുദ്ധ പൗലോസിൻ്റെ വാദം ഇപ്രകാരമാണ്: നാം അവൻ്റെ ശത്രുക്കൾ ആയിരുന്നപ്പോൾ തന്നെ ദൈവം നമ്മോടുള്ള തൻ്റെ മഹാസ്നേഹം വെളിപ്പെടുത്തി. ഇപ്പോൾ നാം അവൻ്റെ മിത്രങ്ങളായി തീർന്നിരിക്കുകയാൽ ആ സ്നേഹം അവസാനത്തോളം നമ്മെ കാത്തു സൂക്ഷിക്കാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, ആകയാൽ ആത്യന്തികമായ രക്ഷയുടെ പ്രത്യാശ ദൈവം വിശ്വാസികൾക്ക് നൽകി തന്നിരിക്കുന്നു. വിശ്വാസികൾ ഒരിക്കലും നിരാശരാകാൻ ഇടവരികയില്ല. തങ്ങളുടെ പ്രത്യാശയ്ക്ക് കാരണമായതെന്തോ അത് ദൈവം തങ്ങൾക്ക് നൽകുമെന്ന് വിശ്വാസികൾക്കറിയാം. പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അറിവിലാണ് ഈ ആത്മവിശ്വാസം അടിസ്ഥാന.